സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറാന് റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും അടുക്കാനുള്ള പ്ലാൻ ബി എന്നുള്ള നിലക്കാണ് പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ന്യൂക്ലിയർ ഡീല് നടക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളല്ല ആയത്തുള്ള ഖമേനിൻ്റെ അടുത്ത് വരുന്നത്. കാരണം മൊത്തം ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് സ്റ്റോപ്പാക്കുക എന്നുള്ളതിന് ഇറാന് താല്പര്യമില്ല എന്നുള്ളതാണ്. അതുപോലെ ഭീഷണിയൊന്നും ശരിയാവില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അപമാനിക്കുന്ന രീതിയിലാണ് ഇറാനോട് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, പുടിൻ കുർസ്ക് റീജിയൻസിൽ ഉക്രൈൻ ട്രൂപ്സിനെ അവിടുന്ന് എക്സ്പെൽ ചെയ്ത ശേഷം ആദ്യമായിട്ട് ഇപ്പോൾ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ജർമ്മൻ മിനിസ്റ്റർ പറയുന്നത് ട്രംപ് പുടിനെ അല്ലെങ്കിൽ മിസ്ജഡ്ജ് ചെയ്തു സീസ് ഫെയറിൻ്റെ കാര്യത്തിലെന്ന. അമേരിക്ക പറയുന്നത് ഇവരെങ്ങാനും ഡീലാവുന്നില്ലെങ്കിൽ അവർ ഇതിൽ നിന്ന് മാറി നിൽക്കും, പിന്നെ ഉക്രൈനായി റഷ്യയായി അവർ അവരുടെ പാടായി എന്നുള്ളതാണ്. മാത്രമല്ല ഈ എന്താണ് UKയും മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ സാങ്ഷൻസ് കൊണ്ടുപോകുന്നതിലേക്ക് അമേരിക്ക റഷ്യയുമായിട്ട് പുതിയ സാങ്ഷൻസിനൊന്നും റെഡി അല്ലാത്ത രീതിയിലാണ്. അമേരിക്ക ഇപ്പോഴും ഒരു ട്രംപ് ഇപ്പോഴും ഒരു വിശ്വാസത്തിലാണ്. പക്ഷേ ഉക്രൈൻ്റെ ഒരു ഇപ്പോൾ ചില നിഗമനങ്ങളൊക്കെ വരുന്ന യുദ്ധം ചിലപ്പം വീണ്ടും കുറച്ച് കാലത്തേക്ക് കൂടി നീണ്ടുപോയേക്കും എന്നൊക്കെ ചില റിപ്പോർട്ട്. അത് നമ്മൾ പറയണ്ട, ഇന്ത്യയിൽ ഒപ്റ്റിമിസ്റ്റിക് ആണ്, ഇപ്പോൾ യുദ്ധം അവസാനിക്കട്ടെ എന്നുള്ളതാണ് ഇന്ത്യയിൽ എപ്പോഴും പറയുന്നത്. എന്തായാലും യുദ്ധം ഇപ്പോൾ സ്റ്റോപ്പായിട്ടില്ല. അതിലിപ്പോഴും ഒരു ധാരണാപത്രം പുറത്തേക്കും ഒരു മെമ്പറാണ്ടോ ഇപ്പോഴും റഷ്യ പുറത്താക്കിയിട്ട് പറഞ്ഞിട്ടില്ല. ഉക്രൈനും ഈ ട്രൂപ്സുകൾ എവിടെ നിൽക്കണം എന്നുള്ളതിൻ്റെ കാര്യത്തിലും സെറ്റിൽമെൻറ്റിൻ്റെ കാര്യത്തിലൊന്നും ഇപ്പോഴും പൂർണ്ണമായിട്ടും ഇതായിട്ടില്ല. അപ്പോൾ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് സീസ് ഫയർ സാധ്യമായിട്ടില്ല. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ എക്കണോമിക് അൺസർട്ടനിറ്റിയും ട്രേഡേഴ്സിൻ്റെ മൂവ്മെൻറ്റുകളും ഈ മൂഡീസ് US credit degrade ചെയ്തതിൻ്റെ, ഡീഗ്രേഡ് അല്ല ഡൗൺ ഗ്രേഡ് ചെയ്തതിൻ്റെയൊക്കെ പശ്ചാത്തലമൊക്കെയാണ് പിന്നെ ഗോൾഡിനെ ഇമ്പാക്റ്റ് ചെയ്യുക. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കൂടി 71,440 ആയല്ലോ. അപ്പോൾ ഈ 71,440 ഇന്ന് 1700-ൻ്റെ മുകളിലാണ് സ്വർണ്ണവില കൂടി. അങ്ങനെയാണ് 71,440 ആയത്. ഈ 71,440-നോട് കൂടി നാളെ മറ്റൊരു 400 കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. ഇന്ത്യയിൽ ട്രെയിനിലായതുകൊണ്ട് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി ചിലപ്പം ചില ട്രേഡേഴ്സ് ചിലപ്പോൾ പ്രോഫിറ്റ് എടുക്കുകയോ ഒക്കെ ചെയ്താണ്ട് ചിലപ്പം താഴേക്ക് വന്നാലും ഇതിൻ്റെ ടൂൺ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ സ്വർണ്ണവില ഇടിയുകയുള്ളൂ. ട്രേഡ് ടെൻഷൻസൊക്കെ എപ്പോഴും കൂടുതലുണ്ട്. അപ്പോൾ മറ്റുള്ള പല നിലക്കും ആ ചൈനയുമായിട്ട് ഡീൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താവും, മുകളിലേക്ക് തന്നെ പോകും. ട്രേഡേഴ്സ് ഇടയ്ക്ക് ഇങ്ങനെ പ്രോഫിറ്റ് എടുക്കുമ്പോൾ ചെറിയ രീതിയിൽ ഇത് വരും. എന്നിട്ട് ആ ട്രേഡേഴ്സ് തന്നെ എന്ത് ചെയ്യും, ആ ഗോൾഡ് ബൈ നടത്തിയാണ്ട് ഓൾ തന്നെ മുകളിലേക്ക് എത്തിക്കും. അപ്പോൾ സീസ് ഫയർ ഉണ്ടാകുമ്പോൾ റഷ്യ ഉക്രൈൻ സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ ഒരു 2000 4000 ഒക്കെ ഒന്ന് അന്ന് കുറയുന്നല്ലാതെ അല്ലെങ്കിൽ 2 ദിവസം കുറയുന്നല്ലാതെ ഈ ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പോൾ സീസ് ഫയർ ഇല്ലതാണ്. അതുകൊണ്ട് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് മൈനർ റിഡക്ഷനും മേജർ അപ് ട്രെൻഡ് അല്ലെങ്കിൽ മേജർ എന്താ പറയുക ഉയർച്ചയും ഉണ്ടായിട്ട് ഗോൾഡ് എന്താവും മുകളിലേക്ക് അങ്ങനെ പോകുന്ന പശ്ചാത്തലമായിരിക്കും ഉണ്ടായേക്കാവുക. എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും. ഈ എറണാകുളമൊക്കെ ഉണ്ടല്ലോ, ഈ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വികസനം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്ന ഈ ടോട്ടൽ പോപ്പുലേഷനാണ്. കാരണം ഓരോ ആളുകളും അവന് തന്നെ അവൻ്റെ വികസനത്തിന് വേണ്ടി അവൻ്റെ മുറ്റം നന്നാക്കിയാൽ തന്നെ മതി, രാജ്യം മൊത്തം വികസനത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇന്ത്യയൊക്കെ ചിലപ്പം ഇന്ത്യ ഇപ്പോൾ തന്നെ വളരുന്നുണ്ട്. ഞാൻ പറയാം, വലിയ ടോപ്പ് രാഷ്ട്ര ഇതായിട്ടും യുദ്ധങ്ങളും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയ ടോപ്പ് ലെവലിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്, വലിയ ഉയർച്ചയിലേക്ക്. ഇപ്പോൾ ചൈനയൊക്കെ ആയ പോലെ തന്നെ ഇന്ത്യയും അതേപോലെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറയാം, കാരണം ഓരോ ആളുകളും പല സ്ഥലങ്ങളും പോയിട്ട് അവൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്ക് ഇട്ടാൽ തന്നെ വികസനം. ഇൻ്റർലോക്കിന് ഒരു ഉദാഹരണം പറഞ്ഞുള്ളൂ. അങ്ങനെ ഓരോ ലെവലിലും ഓരോ മേഖലകളിലും ഭയങ്കരമായ രീതിയിൽ വളരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും കൂടി ഇന്ത്യ മുന്നോട്ട് വെക്കുന്നു, ഇന്ത്യൻ Real മുന്നോട്ട് വെക്കുന്നു.